പോയി പോയി പോയി.
ഞാൻ makeup melting balm test ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് അമ്പലപ്പറമ്പിക്ക് പോയാലോ? Come on. ഇതെന്റെ കസിനാണ്, അമ്മയും മോളുമാണ്. അപ്പോൾ അവരാണ് ഇന്നത്തെ നമ്മുടെ ഇര. ഗംഭീര പെർഫോമൻസ് കഴിഞ്ഞ് അപ്പം തന്നെ ഞാൻ കയ്യോടെ makeup melting balm കൊടുത്തു. നടവഴിയിലിരുന്ന് ടെസ്റ്റ് ചെയ്യാൻ അങ്ങോട്ട് തീരുമാനിച്ചു. ചേച്ചിയാണെങ്കിൽ ടിഷ്യൂ പേപ്പറും സ്പ്രേ ബോട്ടിലൊക്കെ ആയിട്ട് ഫുൾ സെറ്റപ്പിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. മൂന്ന് ഡാൻസ് കളിച്ചിട്ടും പോവാത്ത മേക്കപ്പ് ആയതുകൊണ്ട് ഞാനും എക്സൈറ്റഡ് ആണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഫേസ് വാഷും ഇതിനകത്ത് തന്നെ ഉണ്ട്.
ആ പുരികത്തിലെ പോയിട്ടാ.
പോയില്ലേ?
ബാം വെച്ചിട്ട് മസാജ് ചെയ്തിട്ട് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് മേക്കപ്പ് ഒക്കെ ഇമൽസിഫൈ ചെയ്ത് വരും. ഒരു കയ്യിൽ ഫോൺ ആയതുകൊണ്ടും നടുറോട്ടിലായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു ചെയ്യാൻ വേണ്ടിയിട്ട്. അവസാനം ഞാൻ ആ പണി അങ്ങ് ഏറ്റെടുത്തു. ആകാംക്ഷഭരിതമായ നിമിഷങ്ങൾ.
പോയി പോയി പോയി.
രക്ഷപ്പെട്ടു. ഞെർക്കാം ധൈര്യമായിട്ട്. ഈ സാധനം പോയി ഇങ്ങനെ ഞെർക്കാം. സംഭവം സൂപ്പറായില്ലേ?
ആ, പോയി പോയി.
അടിപൊളി.
നടുറോട്ടിലായതുകൊണ്ട് ഐ മേക്കപ്പും ലിപ്സ്റ്റിക്കും വല്ലാണ്ട് കളഞ്ഞില്ല. എന്നാലും ഇത്രയും കുറച്ച് ബാം യൂസ് ചെയ്തപ്പോൾ തന്നെ അത്യാവശ്യം മേക്കപ്പ് എല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ സക്സസ് ആയിട്ടുണ്ട്.